ഹലോ, അപ്പോൾ ഇന്നലെ മുതൽ പിന്നെ ബിഗ് ബോസിൽ ഫാമിലി വീക്കാണ്. അതായത് ഓരോ കണ്ടസ്റ്റൻറ്റിൻ്റെയും ഫാമിലി വരുന്നതാണ്. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ള ഫാമിലി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അൻസിബൻ്റെ ഫാമിലി, ഫസ്റ്റ് ഋഷീൻ്റെ ഫാമിലിയാണ് വന്നത്. ഋഷീൻ്റെ അമ്മയും ബ്രദറുമാണ് വന്നിട്ടുള്ളത്. പിന്നെ വന്നിട്ടുള്ളത് അൻസിബ, അൻസിബൻ്റെ ഉമ്മയും പിന്നെ അൻസിബൻ്റെ ബ്രദറുമാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇവർ വരുമ്പോഴുള്ള പിന്നെ ഹൗസിലുള്ള എല്ലാവരുടെയും ഒരു എന്താ പറയുക നല്ല ഒരു രസമുണ്ടായിരുന്നു കേട്ടോ ആ ഒരു ഇത് കാണാനായിട്ട്. കാരണം നമ്മളതാണോ എൻ്റേതാണോ എൻ്റേതാണോ എന്നുള്ള ആ ഒരു വെയിറ്റിങ്ങിൽ നിൽക്കുന്ന ആ ഒരു മൊമെൻറ്റ് നല്ല അടിപൊളിയായിരുന്നു. അപ്പോൾ ആ ഒരു കാണുമ്പോഴുള്ള സീനൊക്കെ നമുക്ക് കാണുമ്പോൾ തന്നെ ഭയങ്കര സന്തോഷം തോന്നും. കാരണം അത്രയും ദിവസം ഒരു ഗ്യാപ്പ് ഇട്ട് നിന്നിട്ട് പിന്നെ കാണുമ്പോഴുള്ള ആ ഒരു സന്തോഷം ഉണ്ടല്ലോ, അതാണ്. അപ്പോൾ രണ്ടാളും വന്ന് പിന്നെ ഋഷി എല്ലാവരോടും നല്ല പെരുമാറ്റവും കാര്യങ്ങളൊക്കെയാണ്. ഫസ്റ്റ് ഇതിൽ ഋഷീൻ്റെ അമ്മയാണ് വന്നത്. അപ്പോൾ ഋഷീൻ്റെ അമ്മ വന്ന് ഋഷിനെ ഒരു ഹഗ് ചെയ്ത് ഭയങ്കര കരച്ചിലും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഋഷി പൊതുവേ കുറച്ചൊരു സെൻസിറ്റീവ് ആയിട്ടുള്ള ഒരാളാണെന്ന് തോന്നുന്നു. അപ്പോൾ ആ ഒരു കരയുന്ന സമയത്ത് ഒരു അഭിഷേകിൻ്റെ മുഖം ഒന്ന് ക്ലോസപ്പിൽ ഇങ്ങനെ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അഭിഷേക് ഒരു ഭയങ്കര സങ്കടത്തിൽ ഇങ്ങനെ നിൽക്കുന്നൊരു സമയമാണ് അന്നേരം. കാരണം മദേഴ്സ് ഡേക്ക് ഒരു ടാസ്ക് ഉണ്ടായിരുന്നു, നമ്മൾ അമ്മമാർക്കൊരു ലെറ്റർ എഴുതാമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ അഭിഷേക് എഴുതിയ ലെറ്റർ നമുക്ക് കുറച്ചൊക്കെ ഒരു ടച്ചിങ് ആയിട്ടുള്ളൊരു ലെറ്റർ തന്നെയായിരുന്നു കേട്ടോ. കാരണം അഭിഷേകിൻ്റെ അമ്മ ജീവിച്ചിരിപ്പില്ല. അപ്പോൾ ഈ ഋഷീൻ്റെ അമ്മയും വന്ന് അൻസിബൻ്റെ ഉമ്മയൊക്കെ വന്നപ്പോഴും പക്ഷേ ഇവരാരും അഭിഷേകിനോട് വലിയൊരു എന്താ പറയുക ഒരു അടുപ്പൊന്നും കാണിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അഭിഷേക് ഇങ്ങനെ അത് ശ്രദ്ധിക്കുന്നുണ്ട്. പക്ഷേ ഇവർ പിന്നെ അതിനുവേണ്ടി ഇവർ രണ്ട് ഫാമിലി വന്നപ്പോഴും ജാസ്മിനോട് ഭയങ്കര അറ്റാച്ച്ഡ് ആയിരുന്നു. ഋഷീൻ്റെ അമ്മ പോയിട്ട് പറയുന്നുണ്ട് ഭയങ്കര ക്യൂട്ട് ബേബിയാണ് എന്നൊക്കെയുള്ളത്. പിന്നെ അൻസിബൻ്റെ ഉമ്മ എന്നുണ്ടെങ്കിലും അൻസിബനെ ഹഗ് ചെയ്ത് കരയുന്നതിനേക്കാളും അധികം ആ ഒരു ടൈം എടുത്തിട്ട് പിന്നെ ജാസ്മിനോടാണ് ഭയങ്കര ഹഗ് ചെയ്യലും കരച്ചിലൊക്കെ ആയിരുന്നു. അപ്പോൾ അത് നമുക്ക് പ്രേക്ഷകർക്ക് മനസ്സിലാവാത്തൊരു സംഗതിയാണ്. അപ്പോൾ അതിൻ്റെ ഒരു അംശമെങ്കിലും അഭിഷേകിനോട് ഈ വന്ന രണ്ട് അമ്മമാർക്കും കാണിക്കാമായിരുന്നു. അല്ലെങ്കിൽ ജസ്റ്റ് ഇങ്ങനെ ഒരു സംസാരമെങ്കിലും സംസാരിക്കാമായിരുന്നു. അമ്മ ഇല്ലയെന്ന് വിചാരിക്കേണ്ട, നമ്മളൊക്കെ ഇനി ഒരു ഫാമിലി പോലെയുള്ള ആൾക്കാരാണ്, ആ ഒരു സ്ഥാനത്ത് തന്നെ കണ്ടെന്നുള്ളത്. പക്ഷേ ഈ രണ്ടമ്മമാരും അത്രയും ഒരു മെച്ചുവേർഡായിട്ടുള്ളൊരു കാര്യം പറഞ്ഞില്ല. അപ്പോൾ അഭിഷേക് ഇങ്ങനെ നോക്കുന്നുണ്ട്, അവരവരുടെ മക്കളെ ഇതാക്കി. പിന്നെ ജാസ്മിനോട് അപ്പം ബാക്കി എല്ലാവരോടും ഉണ്ട്. പക്ഷേ ജാസ്മിനോട് കുറച്ചൊരു ഓവറായിട്ട് പെരുമാറുന്ന പോലാണ്, ഓവറായിട്ട് കെയർ ചെയ്ത് ഭയങ്കര ഒരു വീട്ടിലൊരു കുട്ടീനോടൊരു ഒരു പിന്നെ എന്താ പറയുക സ്വന്തം മോളെ പോലെ കണ്ടിട്ടാണ് ഇവർ രണ്ടാളും സംസാരിക്കുന്നത്. കൂട്ടത്തിൽ അൻസിബൻ്റെ ഉമ്മയാണ് ഏറ്റവും കൂടുതൽ. അപ്പോൾ അതിനിങ്ങനെ അൻസിബൻ്റെ അമ്മ ആ ഒരു എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. കണ്ടപ്പോൾ ചെറിയ മോളെ പോലെ തോന്നി. പിന്നെ തെറ്റും 23 വയസ്സല്ലേ ഉള്ളൂ, അത് പ്രശ്നമാക്കണ്ട, എന്തെങ്കിലും അത് പ്രശ്നമാക്കണ്ട, മനസ്സിലൊന്നും വെക്കരുത്, ഇവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരോടും നല്ലപോലെ തന്നെ നിൽക്കണം എന്നൊക്കെ അങ്ങനെ അൻസിബൻ്റെ ഉമ്മ പറയുന്നുണ്ട്. അപ്പോൾ അൻസിബയ്ക്ക് ഏറ്റവും ഇഷ്ടമില്ലാത്തൊരു വ്യക്തി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിനാണ്. ഇതിൻ്റെ മുന്നുള്ള എപ്പിസോഡിലൊക്കെ അൻസിബ പറയുന്നുണ്ട്, പുറത്തിറങ്ങിയാൽ പോലും ഞാൻ കാണണമെന്ന് ആഗ്രഹിക്കുന്നൊരു ഫേസല്ല ജാസ്മിൻ്റെന്ന്. അപ്പോൾ അത്ര പോലും ഒരു എന്താ പറയുക ഇഷ്ടമില്ലാത്തൊരു പേഴ്സണാണ് അൻസിബക്ക് ജാസ്മിന്. പിന്നെ ഇവരൊക്കെ പോയതിന് ശേഷം ഋഷിയും അൻസിബയും സംസാരിക്കുന്നുണ്ട്. നമ്മളെ രണ്ടമ്മമാരും വന്നപ്പോൾ ജാസ്മിനോട് ഭയങ്കര ഓവർ കെയർ ആയിരുന്നു എന്നൊക്കെ ഉള്ളത്. അപ്പം അൻസിബ പറയുന്നുണ്ട് അതില്ല, അതെല്ലാവരോടും അങ്ങനെ തന്നെ. പറഞ്ഞാൽ എല്ലാവരോടൊന്നുമില്ല, ഇവരോട് രണ്ടാളോട് മാത്രമാണ്. അതെന്തായിരിക്കില്ല കാരണം? കാരണം നമ്മുടെ ശത്രു നമുക്ക് രണ്ടാൾക്കും ഇഷ്ടമില്ലാത്ത ആളാണെന്നുള്ള അറിയാലോ എന്ന്. അപ്പം അൻസിബ പറയുന്നുണ്ട്, നല്ലൊരു ന്യായം കേട്ടോ അൻസിബ പറയുന്നത്. അൻസിബ പറയുന്നുണ്ട് നമുക്കല്ലേ ശത്രുത ഉള്ളൂ, പിന്നെ നമ്മളെ വീട്ടുകാർക്കൊന്നും ഇല്ലല്ലോ, അവർ എല്ലാവരെയും പോലെ ഗെയിം കാണുന്നുണ്ട്, അവരതൊരു ഗെയിം സ്പിരിറ്റിൽ തന്നെയാണ് എടുക്കുന്നത് എന്നൊക്കെ. അപ്പോൾ എന്നാലും ഋഷി ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്, എന്തുകൊണ്ടായിരിക്കും അവളെ മാത്രം ഒരു പ്രത്യേക പരിഗണനയൊക്കെ നൽകിയത് എന്നൊക്കെ അങ്ങനെ ഋഷി പറയുന്നുണ്ട്. അത് ഋഷിക്ക് മാത്രമല്ല നമ്മൾ ഓഡിയൻസിനും തോന്നിയിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം വെച്ചാൽ രണ്ടാൾക്ക് പിന്നെ ജാസ്മിനോടുള്ള ആ ഒരു പ്രത്യേക താല്പര്യം ബാക്കി ഹൗസിലാരോടും കാണിക്കുന്നത് കണ്ടിട്ടില്ല. അപ്പോൾ ഇതിലും ചിലപ്പം ബിഗ് ബോസിന്റെ എന്തെങ്കിലും രഹസ്യ അജണ്ട ഒളിഞ്ഞിരിക്കുന്നുണ്ടോ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. വരുന്നതിൽ നമുക്ക് കാത്തിരുന്ന് കാണാം.